നയതന്ത്ര സഹകരണം ശക്തമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം 22, 23 തീയതികളിൽ Saudi Arabia സന്ദർശിക്കും. പ്രതിരോധ, ഊർജ്ജ, വ്യാപാര മേഖലയിലെ അടക്കം സഹകരണത്തിൽ കൂടിക്കാഴ്ച നിർണായകമാകുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി അറിയിച്ചു. മൂന്നാമത്തെ തവണയാണ് മോദി സൗദി സന്ദർശിക്കുന്നത്, അതും 4 വർഷത്തിനു ശേഷം. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ അദ്ദേഹത്തെ സ്വീകരിക്കും. strategic partnership കൗൺസിലിൽ ഇരുവരും പങ്കെടുക്കും. പ്രതിരോധ രംഗത്ത് ഇരു രാജ്യങ്ങളും തമ്മിൽ തന്ത്രപരമായ സഹകരണം ഊഷ്മളമായി തുടരുകയാണ്. മേഖലയിലെ കൂടുതൽ ധാരണാപത്രങ്ങളിൽ സന്ദർശനത്തിനിടെ ഒപ്പുവെക്കും. ഇന്ത്യയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് Saudi Arabia. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര നിക്ഷേപ മേഖലയിലെ സഹകരണം ചർച്ചയാകും. ഗാസയിലെ സാഹചര്യം വിലയിരുത്തും. ഇന്ത്യ പശ്ചിമേഷ്യ സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ പുരോഗതി കൂടിക്കാഴ്ചയിലുയരും. ഇന്ത്യൻ തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഫാക്ടറിയും മോദി സന്ദർശിക്കും. ഇന്ത്യക്ക് Saudi Arabia ഇത്തവണ അനുവദിച്ചിരിക്കുന്ന ഹജ്ജ് ക്വാട്ട 1,75,000-ആണ്. ഇതിൽ സർക്കാർ ക്വാട്ട വഴി പോകുന്ന 1,22,000 പേരുടെ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ സ്വകാര്യ ടൂർ ഓപ്പറേറ്റർമാർക്ക് 52,000 പേരെ കൊണ്ടുപോകാൻ അനുമതി ഉണ്ടായിരുന്നെങ്കിലും സൗദിയിലെ സൗകര്യങ്ങൾ ബുക്ക് ചെയ്യുന്നതടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാത്തതിനാൽ ഇത് റദ്ദാക്കുകയായിരുന്നു. സൗദിയുമായുള്ള നിരന്തര ചർച്ചകൾക്ക് ശേഷം ഇതിൽ 10,000 പേർക്ക് അനുമതിയായി. 10,000 പേരെ കൂടി അനുവദിക്കുന്നത് ചർച്ചയിലെന്നാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന സൂചന. ഹജ്ജ് ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ഉഭയകക്ഷി വിഷയമാണെന്നും അതിനാൽ ഈ കാര്യത്തിൽ ചർച്ച പ്രധാനമന്ത്രിയുടെ സന്ദർശനവേളയിൽ ഉണ്ടാകുമെന്നും വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. അതേസമയം ആഗോളതലത്തിൽ താരിഫ് യുദ്ധം കൊടുമ്പിരി കൊള്ളുന്നതിനിടെ ഇലോൺ മസ്കിനോട് ഫോണിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. US Vice President JD Vance India സന്ദർശിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് പ്രധാനമന്ത്രി മോദി ഇലോൺ മസ്കുമായി സംസാരിച്ചത്. ഇന്ത്യയും യുഎസും തമ്മിലുള്ള തീരുവയിലെ അതൃപ്തികൾ പരിഹരിക്കാനും വ്യാപാര കരാറിലേക്ക് ചേരാനും ശ്രമിക്കുന്ന നിർണായക സമയത്താണ് ഇരുവരും ഫോണിൽ സംസാരിച്ചത്. സാങ്കേതിക വിദ്യയിലും ഇന്നൊവേഷനുകളിലും ഇരു രാജ്യങ്ങളും സഹകരണത്തിനുള്ള സാധ്യതകൾ വരെ ചർച്ച ചെയ്തതായും മോദി പറഞ്ഞു. പൊതു തിരഞ്ഞെടുപ്പിന് മുൻപ് കഴിഞ്ഞ വർഷം ഏപ്രിലിൽ മസ്ക് ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ആ യാത്ര മാറ്റിവെച്ചു. US Vice President JD Vance April 21 മുതൽ 24 വരെ ഇന്ത്യ സന്ദർശിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഫെബ്രുവരിയിൽ വൈറ്റ് ഹൌസിൽ US president Donald ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആരംഭിച്ച ഇന്ത്യയും യുഎസും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള ചർച്ചകളും നടന്നുവരികയാണ്. ട്രംപിനെയും US ഭരണകൂടത്തിലെ മുതിർന്ന അംഗങ്ങളെയും സന്ദർശിക്കാൻ പ്രധാനമന്ത്രി വാഷിംഗ്ടൺ DC സന്ദർശിച്ചപ്പോഴും മസ്കിനെ കണ്ടിരുന്നു. മസ്കിനൊപ്പം കുടുംബവും കുട്ടികളുമുണ്ടായിരുന്നു. ടെസ്ല, സ്പേസ് എക്സ്, എക്സ് എന്നിവയുടെ ഉടമയായ Musk US Government Efficiency and Controversial Program വകുപ്പിന്റെ മേധാവിയാണ്. ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളായ മസ്കിന് അമേരിക്കയുടെ തീരുമാനങ്ങളിൽ വലിയ സ്വാധീനമുണ്ട്. News desk, Keralakaumudi.